റെക്കോർഡ് കുതിപ്പുകളും ആവേശ കാഴ്ചകളുമില്ല. 52ാമത് ദേശീയ ഓപ്പൺ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ താരങ്ങൾ പലരും പുറത്തെടുത്തത് ശരാശരി പ്രകടനം മാത്രം. ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം ദിനവും റെയിൽവേയുടെ ആധിപത്യം തുടർന്നു. റെയിൽവേയുടെ മണികണ്ഠനും മനീഷയും വേഗമേറിയ താരങ്ങളായി. 100 മീറ്റർ ഓട്ടത്തിൽ മലയാളി താരം അഞ്ജു MM വെങ്കലം നേടി. 1500 മീറ്റർ ഓട്ടത്തിൽ സജീഷ് ജോസഫ് സ്വർണവും ഹംസ ചാത്തോളി വെള്ളിയും സ്വന്തമാക്കി.
ടൈം മോശമാണ്, പൊതുവെ വെച്ച് നോക്കുമ്പോൾ മോശമാണ്, മോശം ടൈമാണ്. പക്ഷെ എന്നാലും ഫിറ്റ് കുഴപ്പമില്ലായിരുന്നു, എന്നാലും ബോഡി കുഴപ്പമില്ല, സന്തോഷമുണ്ട്.
1500 മീറ്റർ വനിതാ വിഭാഗത്തിൽ ബിന്ദു SR ഒന്നാമതും OP Jaisha രണ്ടാമതും ഫിനിഷ് ചെയ്തു. പുരുഷന്മാരുടെ 400 മീറ്റർ ഓട്ടത്തിൽ ബിബിൻ മാത്യു വെങ്കലം നേടിയപ്പോൾ വനിതകളുടെ ഹൈജമ്പിൽ സഹനകുമാരി ഒന്നാം സ്ഥാനവും സിജി NK രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച പ്രകടനത്തിലൂടെ രഞ്ജിത്ത് മഹേശ്വരി ട്രിപ്പിൾ ജമ്പിൽ തന്റെ ഒളിമ്പിക്സ് നിരാശകൾക്ക് മറുപടി നൽകി.
ഇത് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിരുന്ന കോമ്പറ്റീഷനാണ്. അപ്പോൾ ഞാൻ ഫിറ്റ് അല്ല എന്ന് എഴുതിയവർക്കെതിരെ ഞാൻ ഫിറ്റാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്ത കോമ്പറ്റീഷനാണ്.
Indiavision, Chennai.